വാടാനപ്പിള്ളി പണ്ടാരൻ ശ്രീ രുധിര മഹാകാളി ക്ഷേത്രത്തിലെ തോറ്റ മഹോത്സവം ഭക്തി നിർഭരമായി. ചൊവ്വാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നാഗപൂജയും തുടർന്ന് അഷ്ടനാഗകളവും നടത്തി. വ്യാഴാഴ്ച മുത്തപ്പനും ഗുരുമുത്തപ്പനും രൂപക്കളവും കരിങ്കുട്ടിസ്വാമിക്ക് കളവും വിഷ്ണുമായ സ്വാമിക്ക് രൂപക്കളവും നടന്നു. വെള്ളിയാഴ്ച രാവിലെ മഹാഗണപതി ഹോമം, കലശാഭിഷേക പൂജ, രുദ്രാഭിഷേകം, കലശം എഴുന്നള്ളിപ്പ് എന്നിവയും വീരഭദ്രസ്വാമിക്ക് കളവും വൈകിട്ട് ശ്രീമൂലസ്ഥാനത്ത് നിന്നുള്ള താലം വരവിന് ശേഷം നിർമാല, ചുറ്റുവിളക്ക്, ദീപാരാധന, തായമ്പക എന്നിവയും നടന്നു. തുടർന്ന് തിരുവാതിരക്കളിയും ഉണ്ടായിരുന്നു. വിവിധ താളമേളങ്ങളോടെ താലപ്പൊലിയുടെയും ചിന്തുപാട്ടിന്റെയും അകമ്പടിയോടെ കുടുംബാംഗം രമേശിന്റെ വസതിയിൽ നിന്നും എഴുന്നള്ളിപ്പും തുടർന്ന് ദേവിയുടെ രൂപക്കളവും നടത്തി. പുലർച്ചെ നടന്ന ഗുരുതി തർപ്പണത്തോടെ ഈ വർഷത്തെ തോറ്റം മഹോത്സവത്തിന് സമാപനമായി. ചടങ്ങുകൾക്ക് ക്ഷേത്രം ശാന്തി സതീഷ് കാർമ്മികനായി. ഭാരവാഹികളായ secretary PS Amareesh, president PV Pradeep Kumar, treasurer PP Sahadevan എന്നിവർ നേതൃത്വം നൽകി.